ലക്ഷ്യം കോളേജ് ഇനി മുതൽ ഉടൻ മാർക്കറ്റിനകത്താണ് ഇന്ന് സിനിമയുടെ വിജയമെന്നും സിനിമകൾക്ക് പേരിടാൻ പോലും പേടിക്കേണ്ട കാലഘട്ടമാണിതെന്നും നടൻ ടി ജി രവി പട്ടാവിൽ സംഘടിപ്പിച്ച സിനിമാ സെമിനാറും ഷാജി അൻകാറും അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനിച്ചു സംസാരിക്കുകയായിരുന്നു ടി ജി രവി പുരോഗമന കലാസാഹിത് സംഘം പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സിനിമാ സെമിനാറും ഷാജി എൻ കരുൺ അനുസ്മരണവും സംഘടിപ്പിച്ചത് കോലാഹലം സിനിമാ പ്രവർത്തകർക്കുള്ള ആദരവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നടന്ന പരിപാടി സിനിമാതാരം ടി ജി രവി ഉദ്ഘാടനം ചെയ്തു മാർക്കറ്റിനകത്താണ് ഇന്ന് സിനിമയുടെ വിജയമെന്നും സിനിമകൾക്ക് പേരിടാൻ പോലും പേടിക്കേണ്ട കാലഘട്ടമാണ് ഇതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ടി വി രജി സൂചിപ്പിച്ചു സമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ടെടുക്കുന്ന സിനിമകളെക്കാൾ കോടികൾ ചെലവഴിച്ച് നിലവാരമില്ലാത്ത സിനിമകൾക്ക് അവാർഡ് നൽകുന്ന കാലഘട്ടമാണ് ഇതില് ബാലയാണ് വിഷയം ബാലയെ രാമലായത്തിൽ രാമനായിട്ട് അഭിനയിക്കുന്ന ആള് ആ നാടകത്തിന്റെ അടുത്ത് മുസ്ലിം ആണ് അത് പറ്റിക്കാറുള്ള വിഷയം அலாய் இந்த காலத்து விஷயம் வந்தான சினிமா ஆ இந்த фильмеல இந்த प्रश्न மற்றொருндай இருக்கணும்னு நான் உதேசினூ பல سنتிய थिएटर தோஞ்சாப்போ थिएटर தான் பணம் ஓடுங்க இல்லன்ற ஒரு கான்செப்ட் இருக்கு. പക്ഷே அது மார்க்கெட்டின கோலாயத்துக்கு அப்புறம் கோலாயல இருக்க இல்ல. ஆ பணம் கொஞ்சம் ஓடினது. ஒருgetElementById அ டீம் என்ன رشதி இல்லை. ஒன்னான நேரமா அந்த சுபத கவறூ അതുകൊണ്ട് എന്തെങ്കിലും ഒരു അത് കെ എം വാസുദേവൻ അധ്യക്ഷനായിരുന്നു കൊലാഹലം സിനിമ അണിയറ പ്രവർത്തകരെ പുരോഗമകലാ സാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സി പി ചിത്രമാനു ആദരിച്ചു ടി കെ നാരായണദാസ് എം ആർ സുനിൽ കെ രവീന്ദ്രൻ നടരാജൻ പട്ടാമ്പി ബീന ആർചന്ദ്രൻ പോർസ സി പി ചിത്ര പി ടി രാമചന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു ടി ആർ അജയൻ ഷാജി കരുൺ അനുസ്മരണം നിർവഹിച്ചു